ഹലോ, നമുക്കിന്ന് കുറച്ച് അയക്കൂറ കിട്ടിയിട്ടുണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ. സാധാരണ ഏട്ടനാണ് വൈകിട്ട് മീൻ കൊണ്ടുവരാറുള്ളത്. അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കാറാണ് ചെയ്യാറ്. ഇന്നലെ ഏട്ടൻ ഇത്തിരി താമസിച്ചതിനെ കൊണ്ട് മീൻ കിട്ടിയില്ല. അപ്പോൾ ഞാൻ കാലത്ത് മോളെ സ്കൂൾ ബസ് കയറ്റി വിടാൻ പോയ സമയത്ത് മേടിച്ചതാണ്. അപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ. ഏട്ടനൊക്കെ കൊണ്ടുവരാൻ ഇത്തിരി ഉണ്ടാവും മീൻ. അപ്പോൾ ഇത് നമുക്ക് കറി വെച്ചെടുക്കാം കേട്ടോ. അത് നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ മീൻ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, തക്കാളി ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ അതൊക്കെ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ചെറിയ ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മളെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ തക്കാളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതിട്ടിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വാട്ടി കൊടുക്കാം. അപ്പോൾ അത് ആവശ്യത്തിന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകട്ടെ. നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കറി ഇതാ നന്നായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ടിട്ട് തിളപ്പിച്ച് കൊടുക്കാം. ഓ എന്താണ്? ഓ എന്താണ്? അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുണ്ട്. അപ്പോൾ അതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല അയക്കൂറക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളേ. Thank you.